കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയുടെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യും. ഇന്നത്തെ എൻ്റെ വിഷയം, രോഗം വന്നാൽ ചികിത്സയുണ്ട്, ദുരിതങ്ങൾ വന്നാലോ പരിഹാരവുമുണ്ട്. ഇതാണ് ഇന്നത്തെ എൻ്റെ വിഷയം, ഇല്ലേ? മനുഷ്യന് രോഗം വരുന്നത് പോലെയാണ് ദുരിതങ്ങളും വരുന്നത്. രോഗം വരുന്നത് പോലെ ദുരിതങ്ങളും വരും മനുഷ്യന്, ഇല്ലേ? അപ്പൊ ദുരിതങ്ങൾ ഇടയ്ക്കിടെ ഇങ്ങനെ നമുക്ക് കൂടിക്കൂടി വന്നാൽ എന്ത് ചെയ്യാം? അപ്പൊ നമ്മ ആകെ തളർന്നു പോകും, ഇല്ലേ? ഈ ദുരിതങ്ങൾ മാത്രമാണല്ലോ ഭഗവാനെ എനിക്ക് തന്നത് എന്ന് കരുതില്ലേ? അപ്പൊ രോഗങ്ങൾ വരുന്നാൽ അതിന് ചികിത്സയുണ്ട് തീർച്ചയായിട്ടും. ഇപ്പൊ ഇന്ന് ഏത് രോഗത്തിനാണ് ചികിത്സയില്ലാത്തത്? എല്ലാ രോഗത്തിനും ചികിത്സയുണ്ട്. അതേപോലെ നിങ്ങൾക്കുണ്ടാവുന്ന എല്ലാ ദുരിതത്തിനും അതിന് പരിഹാരവുമുണ്ട്. ആ പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്യണം. എങ്ങനെ ചെയ്യണം? നിങ്ങൾ അത് ചെയ്യേണ്ട വിധത്തിൽ ചെയ്യണം. അല്ലാതെ നിങ്ങൾ കുറച്ച് വഴിപാട് നടത്തി അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ കുറച്ച് നാൾ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഫലമില്ല. അത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട വിധത്തിൽ ദേവന് ചെയ്താൽ തീർച്ചയായിട്ടും അതിന് ഫലം ഉണ്ടാവും. നമ്മളത് അതേപോലെ ചെയ്യാൻ ശ്രദ്ധിക്കണമെന്ന് മാത്രം. അങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും അതിനുള്ള ഫലമുണ്ടാവും. അപ്പൊ രോഗം വന്നാൽ ചികിത്സയുള്ളതുപോലെ നമ്മൾക്ക് ദുരിതങ്ങൾ വന്നാലും അതിന് ഫലമുണ്ട്. അപ്പോൾ രോഗം കണ്ടുപിടിച്ച് ചികിത്സിച്ച് മാറ്റുന്നത് പോലെ ഒരാളുടെ ദുരിതങ്ങൾക്കും ദൈവത്തിങ്കൽ പരിഹാരം ചെയ്ത് മാറ്റാൻ സാധിക്കും എന്നാണ് ഞാൻ പറയുന്നത്. എപ്പോഴും ഒരുവന് നല്ല കാലം മാത്രം ഉണ്ടാകില്ല, ഇല്ലേ? എപ്പോഴും ഒരാൾക്ക് നല്ല കാലം മാത്രം ഉണ്ടായെന്ന് വരില്ല. ചില കാലത്ത് ദുരിതങ്ങൾ വരാം. അത് മിക്കവാറും പാപഗ്രഹങ്ങളുടെ ദശാപഹാര കാലത്തോ അങ്ങനെയൊക്കെയാണ്, ദശാകാലത്തോ പാപഗ്രഹങ്ങളുടെ ദശാകാലത്തോ അല്ലെങ്കിൽ അവരുടെ അപഹാരകാലത്തോ ഒക്കെയാണ് നമുക്ക് കൂടുതലും ദുരിതങ്ങൾ വന്ന് സംഭവിക്കണത് ഓരോ ദശാകാലങ്ങളിൽ. അപ്പൊ ആ സമയത്ത് നമ്മളുടെ ദുരിതമോചനത്തിനായി നമ്മ എന്താ ചെയ്യേണ്ടത്? ക്ഷേത്രത്തിൽ വഴിപാട് നടത്തണം. അത് നമ്മ കണ്ടറിയണം നേരത്തെ, ഇല്ലേ? ഏഴര ശനി, കണ്ടക ശനി ഇങ്ങനെയൊക്കെ വരുമ്പോൾ ജാതകത്തിൽ ശനി ദശാകാലം, അല്ലെങ്കിൽ രാഹു ദശാകാലം, അല്ലെങ്കിൽ കുജ ദശാകാലം, ചൊവ്വാദശകാലം, അങ്ങനെയൊക്കെയുള്ള കാലങ്ങളിലൊക്കെ തീർച്ചയായിട്ടും നമുക്ക് ദുരനുഭവങ്ങളുണ്ടാവും, നമുക്ക് ദുരിതങ്ങളുണ്ടാവും. അപ്പൊ ആ ദുരിതങ്ങൾ മുൻകൂട്ടി കണ്ടറിഞ്ഞ് നമ്മൾ അതിന് പരിഹാരം ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് അതിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കും, ഇല്ലേ? അല്ലാതെ നമുക്ക് ദുരിതമെന്നും പറഞ്ഞ് നമ്മ രോഗമെന്നും പറഞ്ഞ് നമ്മ മരുന്ന് കഴിക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ലേ? രോഗം വന്നാലും നമ്മ മരുന്ന് കഴിക്കണ്ടേ?
രോഗം മരുന്ന് കഴിച്ചാലല്ലേ രോഗം മാറുള്ളൂ. അതേപോലെ തന്നെ ദുരിതങ്ങൾ വന്നാൽ ആ ദുരിതത്തിന് നമ്മൾ പരിഹാരം ചെയ്താൽ നമുക്ക് ദുരിതത്തിൽ നിന്ന് മോചനം ഉണ്ടാവും. ആ പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്യാൻ തയ്യാറാകണം. അതാണ്. ആ സമയം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെയുള്ള സമയം വരുമ്പോൾ ഒരു നല്ല ജ്യോത്സ്യനെ കാണും. ഇതിപ്പോ ജ്യോത്സ്യന്മാർക്ക് കാശുണ്ടാക്കി കൊടുക്കാനുള്ള പരിപാടിയായിട്ടൊന്നും ആരും കാണണ്ട. ഞാൻ നിങ്ങളുടെ ഒരു ഗുണപരമായ ഒരു കാര്യം പറയുന്നു എന്ന് മാത്രം. അപ്പം നമ്മൾക്ക് ദോഷാനുഭവം അടിക്കടി വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് ചെന്ന് അവനോട് കാര്യം പറയാം, ഇങ്ങനെ അടിക്കടി ദോഷാനുഭവങ്ങളുണ്ട്. അവൻ തീർച്ചയായിട്ടും അതിനുള്ള പരിഹാരം നിങ്ങൾക്ക് എഴുതി തരും. അവൻ്റെ ആ നിങ്ങളുടെ അന്നേരത്തെ സമയവും ആ നിങ്ങളുടെ മറ്റു കാര്യങ്ങളും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു രാശി വെച്ചിട്ട് ആ രാശിയിൽ പറയുന്ന ദോഷങ്ങൾക്കുള്ള പരിഹാരങ്ങളെല്ലാം, ആ ദുരവസ്ഥക്കുള്ള കാര്യങ്ങൾക്കുള്ള പരിഹാരങ്ങളെല്ലാം ആ ജ്യോത്സ്യൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. അതിനുവേണ്ടി നിങ്ങൾ മുൻകൂട്ടി നമ്മൾ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യണം. ആ ചെയ്താൽ മാത്രമേ അതുകൊണ്ട് ഫലം ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾക്ക് ദുരിതങ്ങളാണെന്നും പറഞ്ഞ് പുരക്കാതിരുന്നാൽ നമ്മുടെ രോഗങ്ങളൊന്നും നമ്മുടെ ദുരിതങ്ങളൊന്നും വിട്ടൊഴിഞ്ഞ് നമ്മളിൽ നിന്നും പോകില്ല കേട്ടോ. പിന്നെ വഴിപാടുകൾ ചെയ്യുമ്പോൾ നമ്മളത് ഈ Jyothisham പറഞ്ഞിരുന്ന വഴിപാടുകളെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ അത് നമ്മൾ മറ്റാരെയും ഏൽപ്പിക്കരുത്. ഇപ്പൊ ജ്യോത്സ്യനൊരു വഴിപാടിനെ കുറിച്ച് തന്നെ ഇത്ര വെള്ളിയാഴ്ച, അല്ലെങ്കിൽ ഇത്ര വ്യാഴാഴ്ച, അല്ലെങ്കിൽ ഇത്ര ചൊവ്വാഴ്ച, അല്ലെങ്കിൽ ഒരു മാസം, ഇങ്ങനെയുള്ള നക്ഷത്രങ്ങളിൽ, അല്ലെങ്കിൽ പക്കപ്പിറന്നാളിന്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ജ്യോത്സ്യന്മാർ കുറിച്ച് തരുമ്പോൾ നിങ്ങളത് ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് അത് ചെയ്യാൻ നിൽക്കരുത്. നിങ്ങൾ തന്നെ ചെയ്യണം. നിങ്ങൾ തന്നെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അതുകൊണ്ട് ഗുണമുണ്ടാവുള്ളൂ. നിങ്ങൾക്ക് രോഗം വന്നാൽ നിങ്ങളല്ലേ മരുന്ന് കഴിക്കേണ്ടത്. നിങ്ങൾക്ക് പകരം വേറെ ആരെങ്കിലും മരുന്ന് കഴിച്ചാൽ മതിയോ? പോരാ. അപ്പം നിങ്ങളുടെ ദുരിതങ്ങൾ മാറാൻ നിങ്ങൾ തന്നെ നേരിട്ട് ചെന്ന് വഴിപാട് നടത്തണം. ആ വഴിപാട് നടത്തുന്ന സമയത്ത് ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിന് മുമ്പിൽ നിങ്ങൾ ഉണ്ടായിരിക്കണം. ആ പ്രസാദം നിങ്ങൾ വാങ്ങിക്കുകയും വേണം. തീർച്ചയായിട്ടും അതിനുള്ള ഫലം ഉണ്ടാകും. അപ്പൊ ക്ഷേത്രത്തിലെ ഈ വഴിപാടുകൾ നിങ്ങൾ തന്നെ നേരിട്ട് നടത്തി കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും ഓരോരുത്തർക്കും അതിൻ്റേതായ നല്ല ഗുണമുണ്ടാകും. നിങ്ങളുടെ ദുരവസ്ഥക്കൊക്കെ മാറ്റം ഉണ്ടാകും. നിങ്ങളതൊന്ന് ചെയ്തു നോക്കും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.